എന്റെ പൊന്ന് ബായി, നിന്നെ ടൂ വീലർ പഠിപ്പിക്കാൻ വിളിച്ചു വരുത്തിയിട്ട് നീ എന്തിട്ട് കാണിക്കണേ? നീ എവിടേക്ക് വണ്ടി ഉന്തിക്കൊണ്ട് അങ്ങോട്ട് കയറി പോണ കാട്ടിലേക്ക്? ഞാൻ വണ്ടി സ്റ്റാൻഡ് ഇട്ടേ. ഉഫ്, ഇവനെ കൊണ്ട് തോറ്റ്. നിന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വന്ന എന്നെ വേണം തല്ലിക്കൊല്ലാനായിട്ട്. നീ വണ്ടി സ്റ്റാൻഡിലിട്ടേ.
ചേച്ചി ഇങ്ങനെ ചൂടായാലും ഞാനിങ്ങനെ വണ്ടി പിടിക്കുന്നത്. എനിക്കെന്ത് വണ്ടി അറിയുമെന്ന്?
നീ ആ വണ്ടി സ്റ്റാൻഡിലിട്ട് എന്റെ ബായി.
ഇത് നല്ല കനമുണ്ട്, അറിയുമില്ലേ?
നിന്നോട് ആരാ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കാൻ പറഞ്ഞേ? വണ്ടി നീ സ്റ്റാൻഡിലിട്ടേ. വണ്ടി ഉന്തിക്കൊണ്ട് കിടക്കാം. ഇടന്റെ ബായി.
എന്താ ഈ ഇടാൻ വേണ്ടിട്ട്?
എടാ, വണ്ടി സ്റ്റാൻഡിലിടാൻ.
ഇത് എനിക്ക് ഓടിക്കൊണ്ടുപോകാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോകാൻ അറിയില്ല. മാളയിൽ എങ്ങനെ ഞാൻ കൊണ്ടുപോകുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്കറിയില്ലെന്ന്?
ഓ, എന്റെ മണഗുണാഞ്ചം ബായി. ബസ് സ്റ്റാൻഡിൽ കൊണ്ടിടാനല്ല പറഞ്ഞ, വണ്ടി സ്റ്റാൻഡിലിടാനാ പറഞ്ഞ ഞാന്. എടാ, നീ സൈക്കിളൊക്കെ സ്റ്റാൻഡിലിടാറില്ലേ, മറ്റേ വണ്ടി വീഴാതിരിക്കാൻ വേണ്ടിക്ക്? അതുപോലെ അതിന്റെ സൈഡിൽ സ്റ്റാൻഡ് ഉണ്ട്, നീ അതൊന്ന് എടുത്ത് ഇടന്റെ ബായി. നോക്ക്, ദേ താഴെ നോക്ക്.
അത് സ്റ്റാൻഡിലിട്ടു.
കൈയോണ്ടാ സ്റ്റാൻഡ് ഇടണേ? ഇങ്ങനെ ഒരു പൊട്ടൻ ഗുണാപ്പൻ. എടാ, കാല് കൊണ്ട് സ്റ്റാൻഡ് തട്ടാൻ പറ്റും? ഞാൻ കാണിച്ചത്, നീ മാറുന്നേ. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്യണോട്ടാ. പിന്നെ വണ്ടി ഓടിച്ചോളണം. എന്നെ കൊണ്ട് പറ്റുന്നില്ല വണ്ടിയിൽ പെട്രോൾ തീർക്കാനായിട്ട്. അല്ലാണ്ട് ഒരു വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നേക്കണ്. മാർക്കങ്ങട്.
അത് കയ്യിലായാലും കാലിലായാലും ഇട്ടാൽ പോരെ. പിന്നെ ചേച്ചിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് എൻ്റെ അടുത്തുള്ള. അതിപ്പോൾ ചേച്ചി വലിയ ടീച്ചറെ പോലെ തന്നെ പറയുന്നത്. പറ്റുന്നുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ വന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ പഠിക്കും വേറെ. ചേച്ചി പഠിപ്പിക്കാൻ പറഞ്ഞിട്ടല്ലേ വന്നത്, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചൂടാവുന്നു?
ആഹാ, നീ ആള് കൊള്ളാലോ. നീ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടല്ലോ. നീ അങ്ങനെ വേറെ എവിടെ പോയി പഠിക്കാൻ നിൽക്കണ്ട കേട്ടാ, ഞാൻ തന്നെ പഠിപ്പിച്ചു തന്നോളാം. ഞാൻ അതിനടിക്ക് നീ ഊര് ചുറ്റി പോവാൻ നിൽക്കണ്ട. മാർക്കങ്ങട്. ഇതിങ്ങനെ കയറണം, കാട്ടിലേക്ക് കയറി പോവരുത്. ഇങ്ങനെ എടുക്കാം, മനസ്സിലായ? വാ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ. ഇത് കാണണ്ടേ? ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്. ഇത് നമ്മ കയറി ഇരുന്നിട്ട് ഈ ആക്സിലേറ്റർ പിടിച്ച് ഇങ്ങനെ പോണം, മനസ്സിലായ? ഈ ആക്സിലേറ്റർ ഇങ്ങനെ പിടിക്ക, ബ്രേക്ക് വിടാ. കണ്ടാ? വാ, കേറിയിരിക്കി. എന്റെ ബായി നോക്കി കണ്ട് കേറ്.
ആണാണ് കയറണ്ടല്ലേ?
ആ.
കയ്യോണ്ടാ കേറി ഇരുന്നിട്ട്, കേറി ഇരുന്നിട്ട് ബായി, വണ്ടി മറിഞ്ഞ് വീഴും. എന്റെ പൊന്ന് ബായി, എന്റെ വണ്ടിയാണേ. ദേ മറിയണ് നേരക്ക് ബായി. കാല് ചവിട്ടിട്ടാണ് നേരെ പോയത്. ആ ആ, ഇനി ബ്രേക്ക്, ബ്രേക്ക് എടുക്കി.
ഇത് ബ്രേക്ക്.
ആ, ബ്രേക്ക് എടുക്ക്. ഇനി അവിടെ ഒരു ഇതുണ്ട്, താക്കോല് തിരിക്കി.
ഇത് ആക്സിലേറ്റർ അല്ലേ?
ആ, താക്കോല് തിരിച്ചാ? ആ, ലൈറ്റ് എന്തേ?
താക്കോല് ചിരിച്ച്.
താക്കോല് ചിരിച്ചാ?
കയ്യിൽ പിടിച്ച് ഇത് ബ്രേക്കെല്ലാം.
ആ, അപ്പൊ ഇനി സ്റ്റാർട്ട് ചെയ്തേ. അത് നിക്ക്. എന്റെ മാതാവേ, സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്. ആ, സ്റ്റാർട്ടായില്ലേ?
ആ.
ആ, ഇനി ഇത് തിരിക്കി ആക്സിലേറ്റർ. ആ, ഞാൻ പഠിച്ചിട്ടില്ല. ഇനി ഇത് വിട്, ബ്രേക്ക് വിട്. ഈ വീഴില്ല, വീഴില്ല. ഓ.
വീഴുന്നില്ല, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ചവിട്ടിയിട്ടുണ്ട്.
അതെ, അങ്ങനെ വീഴാൻ പോകുമ്പോ ബ്രേക്ക് പിടിക്കണം.
പിടിച്ചല്ലോ.
ആക്സിലേറ്റർ വിടണം.
ആ, ഞാൻ പഠിച്ചു.
പഠിച്ചിട്ടൊന്നുമില്ല. ഒന്നും കൂടി ചെയ്, ഒരു പ്രാവശ്യം ചെയ്, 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 ചെയ്. ആ, സ്റ്റാർട്ട് ചെയ്യൊന്നും കൂടി.
ആ ലൈറ്റെല്ലാം കത്തി, നമ്പറല്ലേ വന്നല്ല.
ആ, നമ്പറൊക്കെ വരട്ടെ. ഇനി സ്റ്റാർട്ട്. ആ, ബെസ്റ്റ്. ആ, ഇനി സ്റ്റാർട്ട് ചെയ്. നേരത്തെ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്.
നിനക്കറിയാം, ഞാൻ ബംഗാളിയാണ്.
ആ, ബംഗാളിയാണ് ഇപ്പം കാട്ടി പോയത്. ആ, ഇനി പിടിച്ചേ, ബ്രേക്ക് പിടിക്ക്. ആ ആ, ഇനി ആക്സിലേറ്റർ കൊടുക്ക്.
അപ്പൊ ബ്രേക്ക് ഇളക്കണ്ടല്ലേ?
ആ, ബ്രേക്ക് മാറ്റിയിട്ട് ആക്സിലേറ്റർ ബ്രേക്ക് ഇളക്ക്, എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്ക്.
ഇളക്കണ്ടല്ലേ?
അയ്യോ, വീഴല്ലേ, വീഴല്ലേ, വീണ്. ഓഫ്, നശിപ്പിച്ച എന്റെ വണ്ടി ചക്കൻ.
ചവിട്ടിയിട്ടുണ്ട്.
പോവല്ലേ, പോവല്ലേ. ആ, പിടിച്ചെന്നാ, പിടിച്ചെന്നാ.
ആ, പിടിച്ചു. ഇളക്കിക്കോ.
ഇളക്കണ നീ ഇതേ മറിയല്ലേ.
വെട്ടിക്ക് ഞാൻ ചവിട്ടിയിട്ടുണ്ട്, ഇളക്കിയതോ.
ദേ പോണ് അങ്ങടിക്ക്. എന്റെ കർത്താവ്, എന്റെ പൊന്ന് വായി, നിനക്ക് പറ്റിയ പണിയേ ആ പുല്ല് ചെത്തലും മരം വെട്ടലൊക്കെയാണ്. നീ വന്നേ, നീ ആ ചെടിയിലത്തെ പുല്ലൊക്കെ പറിക്കി, ആ മുറ്റത്തെ പുല്ലൊക്കെ പറിക്കി, അത് നിന്നെ കൊണ്ട് പറ്റുള്ളൂ.
ആ, നാണ്.
നിന്നെ കൊണ്ട് പറ്റുമോ വണ്ടി ഓടിക്കാൻ?
ആ, ഇളക്കിക്കോ.
ഞാൻ വിടട്ടെ?
ആ, ഞാൻ ചവിട്ടിയിട്ടുണ്ട്.
ആ, ചവിട്ടി പിടിക്കിട്ടാ.
ആ. ഇത് ബാക്കിലേ ആക്ക്.
ആ. ദേ പോണു, ദേ പോണു, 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 എന്റെ മാതാവേ, പോയി.
ഇനി
ഇതൊക്കെ എനിക്ക് ഒരു കുപ്പി ഹോർലിക്സ് വാങ്ങിച്ച് കഴിക്കണം, നിന്നിത് പഠിപ്പിക്കണം ഞാൻ.
നിങ്ങൾ ചൂടാവുന്ന എന്തിന്?
നീ മര്യാദയ്ക്ക് പഠിക്കാൻ, അപ്പൊ ചൂടാവത്തില്ല. പയ്യനപ്പോ.
ഓ ഇല്ലേ?
ആ, അത് ഓയല്ലത്, അത് കിലോമീറ്റർ കാണിക്കുന്നതാണ്.
ആയല്ലേ?
ആ, സ്റ്റാർട്ട്.
ബ്രേക്ക് ഇളക്കുന്നു.
ആ, ബ്രേക്ക് എടുക്ക്.
സ്റ്റാർട്ടാക്കുന്നു.
ആ, സ്റ്റാർട്ട്, ആക്സിലേറ്റർ എടുക്ക്. പയ്യനെ പോണേ, ബൈ.
അയ്യോ അയ്യോ, കാടിൽ പോയി സച്ചി. അയ്യോ കാട് സച്ചി. അയ്യോ അയ്യോ, വാ സേച്ചി, ഓട് വാ സേച്ചി. അയ്യോ.
എന്റെ ദൈവമേ, നശിപ്പിച്ച്. നിന്റെ വണ്ടി പഠിത്തം ഇതോട് കൂടി നിർത്തിക്കോ, മതി വണ്ടി പഠിച്ചത്.
ചേച്ചി ഓടി വാ ചേച്ചി. അയ്യോ.
ഓ എന്റെ പൊന്ന് ബായി, ഇനി മേലിൽ വണ്ടി ഓടിക്കുന്നതിനോട് പറയരുതിട്ടാ. മതി നിന്റെ വണ്ടി ഓടിക്കൽ പഠിത്തമൊക്കെ. നീ ആ പറമ്പിലെ പുല്ലോ ചേമ്പൊക്കെ നീ കിളച്ചുണ്ടാക്കാൻ നോക്ക്. നിനക്ക് പറ്റിയ പണി അതാണ്. ഇനി മേലിൽ വണ്ടിമ്മ തൊടരുത്, വല്ല സൈക്കിൾ അങ്ങനെ ഓടിച്ചാൽ മതി, കേട്ടില്ലേ?
സോറി ചേച്ചി, ഞാൻ ഇനി പഠിക്കുന്നില്ല ചേച്ചി. ഞാൻ കാട് വെട്ടിക്കളെ. ഈ കാടുള്ളതാണ് വീണത്, അല്ലെങ്കിൽ വീണില്ല ചേച്ചി. ഞാൻ എനിക്ക് വേണ്ട ചേച്ചി.
ശ്ശോ, പാവം വിഷമായി തോന്നണേ. ഇവനക്ക് പറ്റിയതേ 3 ചക്രമുള്ള വണ്ടിയാ. അതൊരെണ്ണം വാങ്ങിച്ചു കൊടുക്ക അവനക്ക്. അവൻ്റെ ആ വണ്ടി ഓടിക്കണ പൂതി അങ്ങോട്ട് മാറി കിട്ടൂലേ. പോണോക്കിയേ. ശ്ശോ.